ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ജിൻസി ഊളത്തിൽ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. തുടർന്നും എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എങ്ങനെ നെയ്യ് ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. ദേ ഇതാണ് നമ്മൾ നെയ്യ് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന പ്രോപ്പർട്ടി. അപ്പോൾ ഇത് പാലിൻ്റെ പാടയാണേ. അപ്പം ഞാനിത് ഓരോ പ്രാവശ്യവും ഓരോ ദിവസത്തെയും പാട എടുത്തിങ്ങനെ സൂക്ഷിച്ച് വെക്കും. ഈ ഒരു പാത്രം നിറയുന്നതാണ് എൻ്റെ കണക്കെന്ന് പറയുന്നത്. ഇതിപ്പോൾ തണുപ്പുണ്ട്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പാത്രം നിറയുമ്പോഴത്തേക്കിന് ഞാനത് നെയ്യ് ഉണ്ടാക്കാനായിട്ട് ഉരുക്കി സൂക്ഷിച്ച് വെക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ പാടയെല്ലാം ആദ്യം ഒരു പാനിലേക്ക് ഒഴിക്കുക. ഒന്നുകിൽ ഇതുപോലെയുള്ള നോൺ സ്റ്റിക്കിൻ്റെ പാനുകൾ എടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് ഒരുപാട് പഴക്കം ചെന്ന ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയൊക്കെ ഉണ്ടല്ലോ, അതാകുമ്പോൾ അടിക്ക് പിടിക്കത്തില്ലല്ലോ. അപ്പോൾ അതുപോലെയുള്ള പാത്രങ്ങളോ അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ഏതെങ്കിലും പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ അത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഒരു നെയ്യുടെ ടെക്സ്ചറൊട്ട് കിട്ടത്തുമില്ല, ചിലപ്പോൾ ടേസ്റ്റും അത് വരണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അടുക്കി പിടിക്കാത്ത ഏതെങ്കിലും പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് കുറച്ച് കട്ടിയുണ്ട്, ഫ്രീസറിലിരുന്നതായതുകൊണ്ട് കുറച്ച് കട്ടിയുണ്ട്, സാരമില്ല, പതിയെ മെൽറ്റ് ആയിക്കോളും. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കണ്ടെന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ തുടർന്നും എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഓൾ എന്നുള്ള ആ ഒരു ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതേ കുറേ കൂടെ കൈയെടുക്കാതെ നമ്മൾ ഇളക്കണം. ഇതിന് കൈ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അടിക്കൊക്കെ പിടിക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറേയൊക്കെ വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ടേ. ദേ പതയൊക്കെ ആയിട്ട് ഇങ്ങനെ മുകളിലോട്ട് വരുന്നുണ്ട്. ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് ഈ തവയ്ക്കകത്തൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കറക്റ്റ് ആ ഒരു പാത്രം നിറയുന്നതാണ് എൻ്റെ ആ അളവ് കണക്കെന്ന് പറയുന്നത്. ദേ കുറേ കൂടെയൊക്കെ വെള്ളം വറ്റി പതയൊക്കെ ഒന്ന് അമങ്ങി. നമുക്കിതുപോലെ വീട്ടിൽ തന്നെ നെയ്യ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ലതായിരിക്കും. നമ്മൾ വെളിയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന അത്ര മായമുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയില്ലല്ലോ, നല്ലതാണോ എന്നറിയില്ല. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ദേ കുറേ വെള്ളം വറ്റി പതയൊക്കെ വരുന്നത്. പിന്നെ ഇങ്ങനെ വെള്ളം വറ്റി കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറച്ചൊക്കെ പൊട്ടിത്തെറിച്ചിങ്ങനെ താഴെയൊക്കെ കിടക്കുന്ന കണ്ടോ, അങ്ങനെ പൊട്ടിത്തെറിക്കുന്നതാണ്. അതെ, ദേ നെയ്യൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ടേ.
ഇനി കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാര്യം അടുക്കി പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ മാറി കരിഞ്ഞു പോവും. അപ്പോഴത്തേനും പിന്നെ കൊള്ളത്തില്ല, നെയ്യുടെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഇതേ കണ്ടോ, നെയ്യൊക്കെ സൈഡിൽ നിന്ന് തെളിഞ്ഞ് വരുന്നത് കണ്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണം കേട്ടോ വീഡിയോസൊക്കെ. അപ്പോൾ തുടർന്ന് ഏത് ടൈപ്പിലുള്ള വീഡിയോസൊക്കെ വേണം എന്നൊക്കെ നിങ്ങൾ പറഞ്ഞാൽ ഞാനതുപോലെ ചെയ്യാൻ ശ്രമിക്കാവുന്നതാണേ. ഇതേ കണ്ടോ, കുറേ കൂടെ നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്നത് കണ്ടോ. പണ്ടത്തെ വല്യമ്മച്ചിമാരൊക്കെ ഇങ്ങനെയൊന്നും അല്ല, അവർ കുറേ ദിവസങ്ങളെടുത്തുള്ള പ്രോസസ്സായിരുന്നു നെയ്യൊക്കെ ഉണ്ടാക്കുന്നത്. പാൽ മേടിച്ചുകൊണ്ട് വന്ന് കാച്ചി, അത് പിന്നെ ഉറയൊഴിച്ച് തൈരാക്കി, പിന്നെ ആ തൈര് കടഞ്ഞ് അങ്ങനെയൊക്കെ എടുത്താണ് അവർ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മളെപ്പോലുള്ള ജനറേഷനിലെ ആൾക്കാരൊക്കെ എളുപ്പം എങ്ങനെ ചെയ്യാം എന്നുള്ളൊരു കാര്യങ്ങളാണല്ലോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാം വേഗത്തിൽ വേണമല്ലോ. കാര്യം ഒരേ കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ഇല്ല. അപ്പോൾ ഇന്നത്തെ തലമുറക്ക് ഒരുപാട് ഫാസ്റ്റല്ലേ. അപ്പം എളുപ്പത്തിൽ എന്ത് ചെയ്യാം എന്നുള്ളതാണല്ലോ നമ്മളെല്ലാം അന്വേഷിക്കുന്നത്. അപ്പം അങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണിത്. എന്തായാലും എനിക്ക് വർക്കിംഗ് ആയി. അപ്പോൾ നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇടുന്ന ഒരുപാട് പേരുണ്ടായിട്ടുണ്ട്. ഒരുപാട് പേരുടെ വീഡിയോസ് ഞാനും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പുതുമയൊന്നുമില്ല, പക്ഷേ എന്നാലും ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരികയാണേ. ദേ നെയ്യായിട്ടുണ്ടേ. നമ്മളൊരു അധികം മൂത്ത് പോകണ്ട, എന്നാൽ അത്യാവശ്യം ഒന്ന് ആകുകയും ചെയ്യണം. ഒരു ബ്രൗൺ നിറം, ഒരു ഗോൾഡൻ ബ്രൗൺ, അതാണ് കണക്കേ. അപ്പോഴത്തേന് നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ പതഞ്ഞിങ്ങ് വെളിയിലോട്ട് വരുവേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊരു അരിപ്പ കൊണ്ട് അരിച്ചൊഴിക്കണം. അരിപ്പയെന്ന് പറയുമ്പോൾ നമ്മുടെ നെറ്റിൻ്റെ അരിപ്പയാണ് ഇത്, മറ്റേ കമ്പി നെറ്റിൻ്റെ അരിപ്പയാണേ. അപ്പം അതിലെ കൂടെ അരിച്ച് ഒഴിക്കണം. കണ്ടോ, ആ ഒരു കളറാണ് ഇതിൻ്റെ പാകമെന്ന് പറയുന്നത്. ഇനി തവി കൊണ്ട് നല്ലതായിട്ട് ഇളക്കി ഒന്ന് അമർത്തി കൊടുക്കണം. കാര്യം അതിൻ്റെ കക്കനകത്തൊക്കെ ഒരുപാട് നെയ്യ് ഇങ്ങനെ ഇരിപ്പുണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാമെങ്കിൽ നല്ലതായിട്ട് നെയ്യ് വീണ്ടും അതിൽ നിന്ന് വരുന്നത് കാണാമേ. ഇത് നോക്കിയേ, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിന് കണ്ടോ, അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് അതിലുള്ള നെയ്യ് മുഴുവനും നമുക്ക് എടുക്കണം. അതിന് ശേഷം ആറണം. ആറിയതിന് ശേഷം നമുക്കൊരു കുപ്പിയിൽ ഒഴിച്ചടച്ച് വെക്കാം. ആവശ്യാനുസരണം നമുക്കത് ഉപയോഗിക്കാം.
നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അതിനകത്തുള്ള തരികളൊക്കെ കൂടെ ചിലപ്പോൾ താഴോട്ട് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വീണ്ടും ഒരു ചെറിയ അരിപ്പ ഉണ്ടെങ്കിൽ അത് വെച്ച് അരിച്ച് ഒഴിക്കുന്നത് നല്ലതാണേ. കണ്ടോ, നല്ലതായിട്ട് പ്രസ് ചെയ്തെടുക്കുന്നതിനനുസരിച്ച് അതിൽ നിന്ന് നെയ്യ് വന്നുകൊണ്ടിരിക്കുകയാണേ. സാധാരണ ഈ നെയ്യ് ഇങ്ങനെ കാച്ചിട്ട് ദേ ഈ കക്കൻ ഇങ്ങനെ മധുരമൊക്കെ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പം ഞാനിത് കൊടുക്കുന്നില്ല. ദേ നമുക്ക് നെയ്യ് ആറിയിട്ടുണ്ട്. ചെറിയൊരു അരിപ്പ വെച്ച് അരിച്ച് നമുക്കൊരു ബോട്ടിലിനകത്തോട്ട് ഒഴിക്കാം. എന്തുമാത്രം കിട്ടി നോക്കിയാലോ. അടിവശത്ത് കുറച്ചുകൂടൊക്കെ ഞാൻ പറഞ്ഞില്ലേ പ്രസ് ചെയ്യുമ്പോഴത്തേക്കിനും കുറേ കൂടെയൊക്കെ തരിയൊക്കെ വീഴാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ അതാണ് ഒന്നുകൂടെ അരിക്കുന്നതേ. ഇതേ കണ്ടോ, കുറേ കക്കനും കൂടെ വീണ അരിപ്പയുടെ അടിവശം കണ്ടോ. അപ്പോൾ അതുകൂടെ മാറ്റിയിട്ട് ബോട്ടിൽ ഒഴിച്ച് വെക്കാൻ നല്ല നെയ്യ് നമുക്ക് റെഡി. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. Thank.